ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു നാരങ്ങ വെള്ളമാക്കാൻ പോകുന്നു. ഞാൻ എനിക്ക് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഒരു നാരങ്ങ, പിന്നെ പിഴിയുന്ന പിഴിയുന്ന ഈ സാധനം. നീ ഇതിനെന്താ അറിയാമ? ഇതിനെന്താ അറിയാ? ജ്യൂസാക്കുന്ന സാധനം, ലെമൺ ജ്യൂസ് ആക്കുന്ന സാധനം. അടിയിൽ ഇതിൻ്റെ അടിയിൽ കുരുവെല്ലാം കുടുങ്ങും. ഇത് സ്റ്റീൽ മെറ്റീരിയൽ കൊണ്ട് എനിക്കെല്ലാം ചെയ്യാം. പിന്നെ ആവശ്യമുള്ളത് കത്തി മുറിക്കാൻ. അയ്യാ, ഒരെണ്ണം വന്നു. ഞാൻ ഒരെണ്ണം എടുത്തിട്ട് നാരങ്ങ. ബാക്കി നാളേക്ക്. നാളെ എനിക്ക് സ്കൂളില്ല. ഞാൻ ഇന്നും സ്കൂളില്ല. പക്ഷേ കളം പറയുന്നില്ലേ? കളം പറയുന്നല്ല, എനിക്കിന്ന് സ്കൂളില്ലാത്തോണ്ടാ ഇത് വീഡിയോ ഇടുന്നത്. നാളെ ഞാൻ വേറെ എന്തെങ്കിലും വീഡിയോ ഇടാം. എനിക്കാൻ പറ്റുന്നില്ല. ഹൾക്കിനെയും കൂടി വിളിച്ചോണ്ട് വരത്ത്. സ്വിച്ച് ഓണാക്കട്ടെ. സ്വിച്ച് ഓണാക്കിയേക്കാണ്. ഇതാണ് ഇനി സംസാരിക്കാനും പോന്ന എന്നെ സഹായത്തിന് ആളാകും പോകുന്നത്. അമ്മയൊന്നും സഹായിക്കൂല. പോ, ഇന്ന് നേരെ ഇരുന്നൂടെ? മര്യാദയ്ക്ക് നേരെ അവിടെ. ഇതാണ് പറയുന്നേ. ഞാൻ പറഞ്ഞു കൊടുക്കും, ഇത് പറയും, അങ്ങനെ തന്നെ. ഇതാണ് എൻ്റെ വീഡിയോക്കാർ. ഇത് പറഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ഇടുന്നത്. ഇങ്ങോട്ട് ഒരു നാ ഒരു കത്ത് അല്ല ഒരു നാരങ്ങ, ഒരു കത്തി, പിഴിയല്, പിഴി ഹൾക്കും. നാല് സാധനങ്ങളുണ്ട്. ഈ ഹൾക്കിനെ നമ്മൾ വെറുതെ പറഞ്ഞ അത് കട്ട് ചെയ്തു, കട്ട് ചെയ്തു. ഹൾക്കേ, നീ അവിടെ പോയിരുന്നോ? ഇവിടെ ഇരുന്നോ? നീ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് അതിലൊന്നും കിടന്നുറങ്ങിയിട്ടല്ലേ, വേറെ പ്രശ്നപ്പെടുന്നല്ലേ. ആദ്യം നമ്മൾ നാരങ്ങ മുറിക്കും. അമ്മ മുറിച്ച് തരുവാണ്. അമ്മൻ്റെ കൈയാണ് കാണുന്നത്. അമ്മൻ്റെ മുഖം കാണിക്കണ്ട. അമ്മ ചിരിക്കുന്നുണ്ട്. Thank you. ഒരു പെട്ടെന്നുള്ളതല്ലേ. ഇങ്ങനെ പിഴിയണം. അയ്യോ അച്ഛാ, പടി. ഇത് നമ്മൾ ഇങ്ങനെ അമർത്തണം.
അമ്മേ, ഇതെല്ലാം അമ്മ തന്നെ ചെയ്യണ്ട. ദാ, നമ്മള് നാരങ്ങ വെള്ളം പിഴിഞ്ഞു. ആദ്യത്തെ steam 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 steam. ഈശ്വര, പണി തീർന്നു. ഇങ്ങനെ അങ്ങോട്ട് ചവിട്ടണം. അങ്ങോട്ട് ചമ്മി. ഇങ്ങനെ അത് ചമ്മളി ചമ്പു പോയി. അമ്മ ഇത് നാരങ്ങ ആക്കിക്കോ, ഇതൊന്ന് പിഴിഞ്ഞു തരുവാ. എല്ലാം അമ്മ തന്നെ ചെയ്തു തരണം. ഞാൻ അതാണ് അതിന്റെ വെള്ളം തീർന്നു നോക്കണേ. Three two one let's go. ഇതെന്തോന്ന് നാരങ്ങ പിഴിയുന്നതല്ല, ആനേനെ പിഴിയുന്നു. ഒന്ന് നാരങ്ങ പൊട്ടി പൊട്ടിച്ചതറി. അങ്ങനെ നമ്മൾ നാരങ്ങയിൽ ഉപ്പാണ് ഇടാൻ പോകുന്നത്. നാരങ്ങയിൽ ഉപ്പ് തന്നെ. അമ്മ ഉപ്പ് ഇവിടെ ഇട്ടുകൊണ്ട് വെച്ചിരിക്കുന്നു. കുറച്ച് ഉപ്പ് ഇടാൻ പറ്റില്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല. എത്ര എത്ര കോരിയിടും. വെള്ളം, പിന്നെ രണ്ട് ഗ്ലാസ് ഉപ്പ് കലക്കുക. ടേസ്റ്റ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പൊള്ളി.